പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ക്ഷേത്ര വിഗ്രഹങ്ങൾ കണ്ടെത്തിയ സംഭവം ദേവപ്രശ്ന വിധി പ്രകാരം പരിഹാരമുണ്ടാക്കാൻ ശ്രമം തുടങ്ങി. ഇതിന്റെ ആദ്യ പടിയായി ക്ഷേത്ര സന്നിധിയിൽ വച്ച് നറുക്കെടുപ്പിലൂടെ ദൈവഞ്ജനെ നിശ്ചയിച്ചു. 5 ആചാര്യന്മാരുടെ പേരെഴുതിയ പൂർണ്ണകുംഭത്തിൽ നിന്നും 5 വയസ്സുള്ള ബാലികയാണ് നറുക്കെടുപ്പിലൂടെ ദൈവാഞ്ജനെ തെരഞ്ഞെടുത്തത്. മേൽശാന്തി പൂജിച്ച ശേഷമാണ് ദേവീ നടയിൽ വച്ച് ആചാരപ്രകാരം നറുക്കെടുത്തത്. മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരിയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ ദേവപ്രശ്നം നടത്തുന്നതിനാണ് തീരുമാനം. പാലാ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. നഗരസഭാ കൗൺസിലർമാരും റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളും പൊതുയോഗത്തിൽ പങ്കെടുത്തു. ദേവപ്രശ്നം സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ നടത്തിപ്പിനായി 7 അംഗ സമിതിയെയും യോഗം നിശ്ചയിച്ചു. ഫെബ്രുവരി 5-നാണ് പാലാ തണ്ടളത്ത് പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ശിവലിംഗം ഉൾപ്പെടെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കൃഷിക്കായി മണ്ണ് നീക്കുമ്പോഴാണ് വിഗ്രഹങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സമീപവാസികൾ ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിച്ചു. അവർ പാലാ രൂപത പെക്യുറേറ്ററുമായി നേരിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിച്ചു. ദേവപ്രശ്നം ആദ്യഘട്ടത്തിൽ നടത്തണമെന്ന ക്ഷേത്ര ഭാരവാഹികളുടെ ആവശ്യം രൂപത പരിഗണിച്ചു. ദേവപ്രശ്നത്തിൽ പറയുന്നത് പ്രകാരമായിരിക്കും തുടർന്നുള്ള ചർച്ചകൾ നടക്കുന്നത്. നിലവിൽ വിഗ്രഹം കണ്ടെത്തിയ സ്ഥലത്ത് സമീപവാസികൾ വിളക്ക് തെളിയിക്കുന്നുണ്ട്. പള്ളിവക ഭൂമിയിൽ വിഗ്രഹങ്ങൾ കാണപ്പെട്ടത് വിവാദങ്ങൾക്ക് വഴിയൊരുക്കാതെ രൂപതയും ക്ഷേത്ര ഉപദേശക സമിതിയും സംയമനം പാലിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. രൂപതയുടെ കൈവശം ഭൂമി ലഭിക്കും മുമ്പ് ഇവിടെയൊരു ക്ഷേത്രം നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. വെള്ളപ്പാട് വനദുർഗാ ദേവീക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം ആയിരുന്നുവെന്നാണ് കരുതിപ്പോന്നത്. നമ്പൂതിരി ഇല്ലത്തിന്റെ കൈവശമുണ്ടായിരുന്ന ക്ഷേത്രം കാലക്രമേണ ക്ഷയിച്ച് ഇല്ലാതെയായി. പിന്നീട് ആരൊക്കെയോ ഭൂമി കൈവശപ്പെടുത്തി വച്ചിരുന്നു. വെട്ടത്ത് കുടുംബക്കാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഏറെക്കാലം ഭൂമി. പിന്നീടാണ് രൂപതയുടെ കൈവശം എത്തിച്ചേർന്നത്. മുൻപ് നടന്ന ദേവപ്രശ്ന വിധിയിൽ തണ്ടളത്ത് ഭാഗത്ത് വൈകാതെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് സൂചിപ്പിച്ചിരുന്നു. വിഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെ ഭക്തർ ഏറെ സന്തോഷത്തിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം. നിലവിലെ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ദേവപ്രശ്ന വിധി പ്രകാരമുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. പണ്ടുകാലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് നിന്ന് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത് നിമിത്തമാണെന്നാണ് വിശ്വാസം. എന്തായാലും ഇനി ഇതിനുള്ള പൂജകളാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ദേവപ്രശ്നം വച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ കൂടിയാലോചിച്ച് തന്നെ എടുക്കേണ്ട കാര്യങ്ങളാണ്.